ഹലോ, എല്ലാവർക്കും ബിഗ് ബോസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിലെ ഒരു ടാസ്ക് ആയിരുന്നു മത്സരാർത്ഥികൾക്ക് ഇഷ്ടമുള്ള ഒരാളെ പറയുക, അതുപോലെ ഇഷ്ടമില്ലാത്ത ഒരാളെ പറയുക, എന്നിട്ട് അവർക്കൊരു ഇരട്ടപ്പേര് നൽകുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ അക്ബർ ഇഷ്ടമില്ലാത്ത ഒരാളെ പറഞ്ഞത് രേണു സുധിയായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞത് ഇരട്ടപ്പേര് സെപ്റ്റിക് ടാങ്ക് എന്നുള്ളതായിരുന്നു. അപ്പോൾ രേണു സുധി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് നന്നായിട്ട് അത് ഫീൽ ചെയ്തു. പിന്നെ പുള്ളിക്കാരി തന്നെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നെ ഒരിക്കലും ഇതുപോലെ ഒരാളിങ്ങനെ പറഞ്ഞിട്ടില്ല, അവൻ പറഞ്ഞത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ രേണു തന്നെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും അക്ബർ രേണുവിനെ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എന്തായാലും അക്ബർ പറഞ്ഞത് ഒട്ടും ശരിയായില്ല എൻ്റെ അഭിപ്രായത്തിൽ.